ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ അടിപൊളി പരിപ്പ് കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിനി ഈ പരിപ്പ് കഴുകി കുക്കറിലിട്ടുണ്ട്. മേലേക്ക് നമുക്ക് സബോളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഓപ്ഷൻ മാത്രം കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണയും പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായി വേവിച്ചെടുക്കണം. ഇത് നന്നായി വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കടുക് പൊട്ടിക്കാനാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ ചുവന്നുള്ളിയാട്ടോ വേണ്ടത്. ഞാൻ ഇവിടെ സബോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചുവന്നുള്ളിയാകുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് സബോള ചേർത്ത് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി ഡിഷാട്ടോ. നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഡിഷാണ്. അപ്പോൾ നല്ലതുപോലെ ഇതിവിടെ ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് സൈഡായിട്ട് നമുക്ക് പപ്പടമോ അല്ലെങ്കിൽ ഉണക്കമീനോ എന്ത് വേണമെങ്കിലും നമുക്കതിൻ്റെ സൈഡായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അടിപൊളി ഡിഷാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ.